എഫേസ്യസ് 2:14.
കാരണം അവൻ നമ്മുടെ സമാധാനമാണ്.
പറഞ്ഞു, കാരണം അവൻ നമ്മുടെ സമാധാനം. ഏറ്റു പറയുക.
അവൻ നമ്മുടെ സമാധാനമാണ്.
ഇരുകൂട്ടരെയും അവൻ ഒന്നിപ്പിക്കുകയും ശത്രുതയുടെ മതിലുകൾ തകർക്കുകയും ചെയ്തു.
ഇരുകൂട്ടരെയും അവൻ ഒന്നിപ്പിക്കുകയും
ശത്രുതയുടെ മതിലുകൾ തകർക്കുകയും ചെയ്തു.
കൽപ്പനകളുടെയും ചട്ടങ്ങളുടെയും ആധിപത്യം അവൻ തന്റെ ശരീരത്തിലൂടെ ഇല്ലാതാക്കി.
കൽപ്പനകളുടെയും ചട്ടങ്ങളുടെയും ആധിപത്യം അവൻ തന്റെ ശരീരത്തിലൂടെ ഇല്ലാതാക്കി.
ഇരുകൂട്ടരുടെയും സ്ഥാനത്ത്
ഇരുകൂട്ടരുടെയും സ്ഥാനത്ത്
ഒരു പുതിയ മനുഷ്യനെ സൃഷ്ടിച്ചുകൊണ്ട്
ഒരു പുതിയ മനുഷ്യനെ സൃഷ്ടിച്ചുകൊണ്ട്
സമാധാനം സംസ്ഥാപിക്കാനും
സമാധാനം സംസ്ഥാപിക്കാനും കുരിശുവഴി
കുരിശുവഴി ഒരേ ശരീരത്തിൽ ഇരുകൂട്ടരെയും ദൈവത്തോട് അനുരഞ്ജിപ്പിക്കാനും
ഒരേ ശരീരത്തിൽ ഇരുകൂട്ടരെയും ദൈവത്തോട് അനുരഞ്ജിപ്പിക്കാനും അങ്ങനെ തന്നിലൂടെ
അങ്ങനെ തന്നിലൂടെ ശത്രുത അവസാനിപ്പിക്കാനുമാണ്
ശത്രുത അവസാനിപ്പിക്കാനുമാണ് അവൻ ഇങ്ങനെ ചെയ്തത്.
അവൻ ഇങ്ങനെ ചെയ്തത്.
This is why I promote Jesus. എന്തുകൊണ്ട് നിങ്ങൾ ജീസസിനെ പരിചയപ്പെടണം? കാരണം എന്താ? അവന് ജാതിയില്ല, മതമില്ല. മനുഷ്യനെ വേർതിരിക്കുന്ന മതിലുകൾ അവൻ പാപത്തിൻ്റെ മതിലുകൾ അവൻ്റെ ശരീരം കൊണ്ട് അവൻ ഇടിച്ചു തകർത്തു. എന്താണ്? ക്രിസ്തുവിലായിരിക്കുന്നവൻ ഒരു പുതിയ സൃഷ്ടിയാണ്. Take the bread of God.